അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ധാരാളം ആളുകൾക്ക് മനസ്സിന് സന്തോഷം നൽകുന്ന, സമാധാനം നൽകുന്ന, അവരുടെ ഉദ്ദേശങ്ങളൊക്കെ സഫലീകരിക്കപ്പെടുന്ന ഒരു മജ്ലിസായിട്ട് ഇന്ന് നൂറെ ഹബീബ് മാറിയിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. നൂറെ ഹബീബിനെ പോലെ ധാരാളം മജ്ലിസുകൾ അതേപോലെ തന്നെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റു വീഡിയോകളിലൊക്കെ അതിനെക്കുറിച്ച് സംസാരിക്കാം. ഇന്നത്തെ ഇപ്പോൾ കുറച്ച് മുമ്പ് ഒരു മണിക്കൂർ മുമ്പ് കഴിഞ്ഞ ലൈവിൽ തങ്ങൾ പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഫദലുകൾ തന്നെയാണ് അവിടെ നടന്ന സംഭവങ്ങൾ. വർഷങ്ങളായിട്ട് നഷ്ടപ്പെട്ടിരുന്ന ഗോൾഡ് ചെയിൻ കിട്ടിയൊരു സംഭവം പറയുന്നുണ്ട്. അഥവാ ആ ഉദ്ദേശിച്ച ആൾ ഒരു സ്ത്രീയാണ്, അവർക്കത് നഷ്ടപ്പെട്ടു, കുറേ അന്വേഷിച്ച് അവസാനം അത് ഒഴിവാക്കി ഇനി കിട്ടൂല എന്നുള്ളതിൽ, പക്ഷേ അത് തിരിച്ചെത്തിയ സംഭവം സ്വലാത്തുൽ ഫാത്തിഹിൽ വന്നതിന് ശേഷവും ആണ് എന്നത് അവർ പറയുന്നുണ്ട്. അതേപോലെ കുറേ സംഭവങ്ങൾ കണ്ണിൻ്റെ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ട് റെഡിയായതും അങ്ങനത്തെ കുറേ സംഭവങ്ങൾ. എന്തായാലും നൂറെ ഹബീബിൻ്റെ പിന്നിലുള്ളൊരു will power, എല്ലാത്തിനൊരു പവർ ഉണ്ടാവുമല്ലോ. ഒന്ന് സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ ആ ഒരു പവറാണ്. പിന്നെ യത്തീമക്കളെ സഹായിക്കണത്, പാവപ്പെട്ടവരെ സഹായിക്കണതൊക്കെയാണ് ബാക്കിയുള്ള പവറുകൾ. ഇൻഷാ അല്ലാഹ് വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇന്ന് ചെറിയൊരു വീഡിയോ മാത്രമേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് 2-3 ദിവസത്തിനുള്ളിൽ നമുക്ക് മറ്റുള്ള വിഷയങ്ങൾ, ചില വിഷയങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുള്ള പല വീഡിയോകളും ഉണ്ടാകും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അള്ളാഹ് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നമുക്കൊക്കെ ഒരുപാട് വിഷമങ്ങളുണ്ടല്ലേ? അല്ലേ തങ്ങള്? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാ
ഉമ്മാക്ക് ഗർഭപാത്രം
ഈ ഉമ്മാക്കോ
അപ്പൊ മോതിരം തന്നിരുന്നു. അതിപ്പോ കുറവുണ്ട്.
മാഷാ അല്ലാ.
പിന്നെ സ്ഥലത്തിന് പൈസ തന്നിരുന്നു, കണ്ണിന് കാഴ്ച.
ഈ ഉമ്മാക്ക്
അപ്പൊ ഉമ്മ ഇപ്പൊ നിങ്ങൾക്ക് പൈസ തരാൻ വന്നിട്ടാണ്.
മാഷാ അല്ലാ. ഉമ്മാക്കേ അള്ളാഹു ആഫിയത്തും ആരോഗ്യം അള്ളാഹു തരട്ടെ. ഉമ്മാന്റെ ഗർഭപാത്രം എത്ര വയസ്സായി?
70.
പിന്നെ കണ്ണ് കാണൂലേ എത്ര? അള്ളാഹു ഇവിടെ വന്നീന്നോ?
ഇല്ല,
നിയ്യത്ത് വെച്ചു.
എപ്പോഴും കാണും, ഏത് നേരം നിങ്ങൾക്കാണ്.
മാഷാ അല്ലാ. ഇതിപ്പോ ആർക്കായി പൈസ? മാഷാ അല്ലാ. അല്ലാ കണ്ണിന്റെ കാഴ്ച പടച്ചു തിരിച്ചു കൊടുത്തു.
സ്ഥലത്തിന് ആദ്യം പൈസ തന്നിരുന്നു.
അള്ളാഹു ആഫിയത്തും ആരോഗ്യം അള്ളാഹു കൊടുക്കട്ടെ. എന്താ നിങ്ങളെ പേര്? ഫാത്തിമ. മാഷാ അല്ലാ. റസൂലുള്ളാന്റെ മോളെ പേര് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആ റസൂലുള്ളാന്റെ മകളെ കൂടെ തന്നെ സ്വർഗത്തിൽ കിടക്കുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ കേട്ടോ.
സ്ഥലത്തിന് അവർക്ക് സ്ഥലത്തിന് നിൽക്കാൻ വരാൻ പറ്റൂല.
മാഷാ അല്ലാ. അപ്പൊ നിങ്ങൾ ആരെങ്കിലും വരണം.
ആ, ഞങ്ങള് വരുന്നില്ല.
ആ നിങ്ങൾ ഉമ്മാക്ക് വെക്ക് കേട്ടാ. ഇതെന്താ മോതിരം? ഇതെന്താ?
എന്റെ കൈച്ചേന് വീണുപോയിട്ട് 1.5 കൊല്ലം കഴിഞ്ഞിട്ട് പണിയെടുക്കുന്ന സ്ഥലത്ത് നിന്ന്
അൽഹംദുലില്ലാ. എന്താ പേര്?
ബദറുന്നിസ. ബദറുന്നിസ.
ഇവിടെ വന്നീനോ?
ഇവിടെ വന്ന് അതിന് വന്നിട്ട് ഞാൻ സലാത്തുൽ നേർച്ചയാക്കിയിട്ട്
ആ മാഷാ അല്ലാ. 1.5 വർഷം മുമ്പേ ഈ താത്താന്റെ കൈച്ചൈ വീണുപോയി. എത്ര?
അരപ്പവന്റെ
അരപ്പവന്റെ കൈ 1.5 വർഷം മുമ്പ് ഇങ്ങോട്ടേക്ക്.
ജോലി എടുക്കുന്ന സ്ഥലത്ത് നിന്ന്
എന്നിട്ട് പിന്നീട് ജോലി എടുക്കുന്ന സ്ഥലത്ത് വെച്ചിട്ട്
അവിടുന്ന് വീണത് അവിടുന്ന് തന്നെ കിട്ടി.
അവിടുന്ന് വീണുപോയി. പിന്നെ അങ്ങോട്ട് ജോലിക്ക് പോയപ്പോ അവിടെ തെരഞ്ഞീന്നോ?
ഇല്ല, ആ പെരക്കാര് ഞാൻ കൊറേ തെരഞ്ഞു ഒഴിവാക്കി.
ആ
പിന്നെ സലാത്തുൽ ഫാത്തിഹ നേർച്ചയാക്കിയിട്ട് ഞാൻ ചൊല്ലി.
സുബ്ഹാനല്ലാഹ്. അങ്ങനെ ആലോചിച്ച് സ്വലാത്തുൽ ഫാത്തിന്റെ ഫضൽ വെച്ച കാണാം.
ഞാൻ പെരത്ത് പെണ്ണുങ്ങൾ വിളിച്ചു തന്നാണ്.
1.5 വർഷം മുമ്പ് ഒരു പെരേക്ക് പണിക്ക് പോയി. അപ്പോ 1.5 വർഷം മുമ്പ് ഒരു വീട്ടിലേക്ക് പണിക്ക് പോയപ്പോ ആ വീട്ടിൽ വെച്ചിട്ട് സ്വർണ്ണാഭരണം പോയി. അങ്ങനെ ആ വീട്ടിൽ കുറേ തെരഞ്ഞു നോക്കി, കണ്ടില്ല. അങ്ങനെ 1.5 വർഷം ഇപ്പൊ എപ്പോഴും സ്വലാത്തുൽ ഫാത്തി ചൊല്ലലുണ്ട്. 1.5 വർഷത്തിന് ശേഷം ആ വീട്ടിലെ മുതലാളില്ലേ, ഓല് മണ്ണിന്റെ ചോട്ടിന്ന് തുമ്പ് കണ്ട് പോയി നോക്കിയപ്പോ ഓലെ കഴിച്ചേനെ. അൽഹംദുലില്ലാ, അത് കിട്ടി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമ്മൾ നഷ്ടപ്പെട്ട സ്വർണ്ണ കണ്ട് അള്ളാഹു സ്വലാത്തുൽ ഫാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു എന്താകട്ടെ കണ്ണിൽ കാണിച്ചിട്ടോ. എത്തിയ മക്കൾക്ക് ഭയങ്കര ബർക്കത്താ. ഇത് എനിക്ക് തന്ന എല്ലാരും ഉമ്മ അല്ലേ, അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ മോദി തക്ബീർ ഇപ്പൊ ചൊല്ലിട്ടോ. ഇതെന്താ വിഷയം?
മോളെ സ്വർണം കിട്ടാഞ്ഞിട്ട് ഇവിടെ വന്ന് പറഞ്ഞു.
നമുക്കൊരു കാര്യം കേൾക്കണം. വളയണം. അള്ള തന്ന നിയമത്ത ഒരു ദിവസം ഒരു 3 പവനെങ്കിലും ഇവിടെ കിട്ടും. നിങ്ങൾ പോകുമ്പോഴേ അവിടെ സ്വർണ്ണം ഉണ്ടോ തെരഞ്ഞെടുക്കൊണ്ടിട്ടോ. അള്ളാഹു തന്ന നിയമത്തിന് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇവിടെ ഈ 5-6 കൊല്ലായി ജനപ്രവാഹമാണ്. അള്ളാഹു ഇതുകൊണ്ട് ഒരു സമ്മേളനത്തിന് ആളുണ്ട് അല്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങളൊക്കെ ഒരു മണിക്കൂർ വിട്ടിട്ടോ. അപ്പൊ അൽഹംദുലില്ലാ വളയുണ്ടോ? ഇതെന്താ സംഭവം?
മോളെ സ്വർണം കിട്ടാഞ്ഞിട്ട് ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് അവിടെ വന്ന് പറഞ്ഞു.
മാഷാ ഇവിടെ വന്ന്.